നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ രഞ്ജിത്ത്. ഞാനിവിടെ Avitis Institute of Medical Science നെന്മാറയിലെ consultant ഫിസിഷ്യനാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മഴക്കാല രോഗങ്ങളും അതിനെ പ്രതിരോധിക്കേണ്ട മാർഗങ്ങളെ പറ്റിയുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തവണ മഴക്കാലം സാധാരണത്തേക്കാൾ കുറച്ച് നേരത്തെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലം സംബന്ധിച്ച് വരുന്ന രോഗങ്ങളും കുറച്ച് നേരത്തെ തന്നെ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാല രോഗങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള മഴക്കാല രോഗങ്ങളാണ് നേരിടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്ന് വെള്ളത്തിലൂടെ പകരുന്ന മഴക്കാല രോഗങ്ങളാണ്. സാധാരണഗതിയിലായിട്ട് വരുന്ന വയറിളക്ക രോഗങ്ങളാവാം, അതുപോലെ തന്നെ അപകടകരമായിട്ടുള്ള മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, ഇതെല്ലാം മഴക്കാലത്ത് നമുക്ക് വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. നമുക്ക് സാധാരണ എല്ലാ സമയത്തും ഉണ്ട്, എന്നാൽ മഴക്കാലത്ത് കുറച്ച് കൂടുതലായി വരുന്ന വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, പ്രത്യേകിച്ചും ഇൻഫ്ലുവൻസ, ഇപ്പോഴാണെങ്കിൽ നമ്മൾ വീണ്ടും കോവിഡിൻ്റെ എണ്ണം കൂടി വരുന്നതായിട്ട് കാണുന്നു, ന്യൂമോണിയ, ഇതെല്ലാം നമുക്ക് മഴക്കാലത്ത് കണ്ടുവരാവുന്ന മറ്റൊരു തരം രോഗങ്ങളാണ്. മഴക്കാലത്ത് വരുന്ന വേറൊരു തരം വിഭാഗത്തിൽപ്പെട്ട അസുഖങ്ങളാണ് കൊതുക് പരത്തുന്ന അസുഖങ്ങൾ. പ്രധാനമായിട്ടും ഡെങ്കിപ്പനിയാണ് ഈ കാറ്റഗറിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. മലേറിയ അഥവാ മലമ്പനി ഈ കൂട്ടത്തിൽ തന്നെ പെട്ടതാണ്. ചിക്കൻ ഗുനിയ, പിന്നെ കൊതുകല്ലാതെ എലിയുടെ മൂത്രത്തിലൂടെ പകരുന്ന എലിപ്പനിയും മഴക്കാലത്ത് വളരെ ധാരാളമായി കേരളത്തിൽ കണ്ടുവരുന്ന രോഗങ്ങളാണ്. അപ്പം നമ്മളിതിൽ ഓരോ രോഗങ്ങളെയും പറ്റി പറയുമ്പോൾ ഇതിൽ ചില രോഗങ്ങൾ അത്ര അപകടകരമല്ലാത്തതാണെങ്കിലും എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, ഈവൻ ഡെങ്കിപ്പനി, ഇതെല്ലാം ഈവൻ മരണത്തിലേക്ക് വരെ നയിക്കാൻ സാധ്യതയുള്ള ഗൗരവമുള്ള രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഓരോന്നും വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നമുക്ക് കൂടുതൽ അത്യാവശ്യം ഇത് ഓരോന്നും വരാതെ നമ്മൾ എങ്ങനെ ഇതിൽ നിന്ന് പ്രതിരോധം നേരിടാം എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ആദ്യം നമുക്ക് പറയാവുന്നത് മഴക്കാലത്ത് വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഏറ്റവും സാധാരണമായി വരുന്നത് സാധാരണ രീതിയിലുള്ള വയറിളക്കങ്ങളാണ്. വൈറസോ അല്ലെങ്കിൽ ബാക്ടീരിയയോ അല്ലെങ്കിൽ പാരസൈറ്റുകളോ ഉണ്ടാക്കുന്ന വെള്ള വയറിളക്ക രോഗങ്ങൾ മഴക്കാലത്ത് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തത്തിലെ ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഇ, ഇത്തരം അസുഖങ്ങളെല്ലാം വെള്ളത്തിലൂടെ പകരുന്ന ജലജന്യ രോഗങ്ങളാണ്. ഇതിൽ നിന്ന് ഒഴിവാവാൻ ഏറ്റവും ആദ്യം വേണ്ടത് തിളപ്പിച്ചാറിയ ശുദ്ധമായ വെള്ളം മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, ഈവൻ ഫിൽറ്ററിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിൽ ചിലപ്പോൾ നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റില്ല വൈറസുകളോ ബാക്ടീരിയകളോ നശിച്ചിട്ടുണ്ടാവുമെന്ന്. ഏറ്റവും സുരക്ഷിതമായ മാർഗം നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് വെട്ടി തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം വെള്ളം ഉപയോഗിക്കുന്നതാണ്. ആൾക്കാർ ചിലപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ തിളപ്പിച്ച വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ തിളപ്പിച്ചതിൻ്റെ എല്ലാ ഉപയോഗങ്ങളും നഷ്ടമായി. ആ തിളപ്പിച്ച വെള്ളം തണുത്തതിന് ശേഷം അല്ലെങ്കിൽ കുറച്ചൊരു ഇളം ചൂടിലേക്ക് എത്തിയതിന് ശേഷം ഉപയോഗിക്കുക. ഒരിക്കലും തിളപ്പിച്ച വെള്ളം അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചത് നേർപ്പിക്കാൻ വേണ്ടി നോക്കരുത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ബാക്ടീരിയയോ അല്ലെങ്കിൽ വൈറസോ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ഈവൻ ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളമാണെങ്കിലും കുറച്ചും കൂടെ സുരക്ഷിതം എപ്പോഴും വെള്ളം തിളപ്പിച്ച് തന്നെ ഉപയോഗിക്കുന്നതാണ്. പിന്നൊന്ന്, ഭക്ഷണത്തിലൂടെ തന്നെ ഇതേ അസുഖങ്ങളെല്ലാം വരാവുന്നതാണ്. പ്രത്യേകിച്ച് ഒന്ന്, മഴക്കാലത്ത് ധാരാളം കരണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലപ്പോഴും ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം അതിൽ നിന്ന് പലപ്പോഴും കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അത് ഉപയോഗശൂന്യമാവുകയും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതല്ലേ എന്ന് കരുതി ഉപയോഗ കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിലൂടെ ബാക്ടീരിയോ വൈറസോ അകത്തെത്താനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ഭക്ഷണവും ചൂടാക്കി ചൂടായ പരമാവധി അപ്പം തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും പഴകിയ ഭക്ഷണങ്ങൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചൂടാക്കി എന്നുള്ളത് കൊണ്ട് മാത്രം ആ ഭക്ഷണം ചിലപ്പോൾ വീണ്ടും ഉപയോഗപ്രദമാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏറ്റവും നല്ലത് അപ്പം തന്നെ നമ്മൾ ആ സമയത്ത് തന്നെ വീട്ടിലുണ്ടാക്കി ഫ്രഷായ ചൂടായ ഭക്ഷണം കഴിക്കുന്നതാണ് ഭക്ഷണത്തിലൂടെ പകരുന്ന അണുബാധകൾ തടയാൻ ഏറ്റവും നല്ലത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുറത്ത് ഹോട്ടലുകളിൽ നിന്നെല്ലാം ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ വൃത്തിനെ പറ്റി നമുക്ക് നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാവൂ. പഴകിയ ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ടെന്നൊരു സംശയം ഉണ്ടെങ്കിൽ ഈ സന്ദർഭങ്ങളിൽ റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഉറപ്പുള്ള ശുദ്ധമായ ഭക്ഷണം മാത്രം പുറത്തുനിന്നാണെങ്കിലും കഴിക്കുക. അതുപോലെ തന്നെ വഴിയോരങ്ങളിൽ നിന്ന് ജ്യൂസോ അല്ലെങ്കിൽ സർബത്തോ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിച്ചു കുടിക്കുന്നവർ എപ്പോഴും അതിൻ്റെ വെള്ളം നല്ല വൃത്തിയുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. കാരണം ഇങ്ങനത്തെ രൂപത്തിലൂടെയാണ് നമുക്ക് പലപ്പോഴും മഞ്ഞപ്പിത്തം, കോളറ, ഈ പറഞ്ഞ വളരെ മാരകമായ അസുഖങ്ങൾ വന്നു പിടിപെടാനുള്ള സാധ്യത വരുന്നത്. പിന്നെ നമുക്ക് ഒന്ന് വരാവുന്നത് കൊതുക് പരത്തുന്ന അസുഖങ്ങളാണ്. മഴക്കാലത്ത് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ. ഇത് സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ ശുദ്ധജലത്തിലാണ് മുട്ടയിടുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പലപ്പോഴും അഴുക്ക് വെള്ളത്തിലാണ് കൊതുകുകൾ വളരുന്നതെന്നാണ്. എന്നാൽ പലവിധ കൊതുകുകളും വളരുന്നത് ശുദ്ധജലത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശുദ്ധജലത്തിൽ നമ്മൾ കെട്ടിക്കിടക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ഈ തുറന്നു വെച്ച ബക്കറ്റ്, പാട്ട, പിന്നെ ചിരട്ട, പ്രത്യേകിച്ച് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ തുറന്നു വെച്ചിട്ടുള്ള ചിരട്ട ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ കമഴ്ത്തി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും ഗവൺമെൻറ് നമ്മളോട് പറയുന്നതാണ് ഡ്രൈ ഡേ ആചരിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ വെള്ളവും ആഴ്ചയിൽ ഒരിക്കൽ എടുത്ത് കളയേണ്ടതാണ്. സാധാരണ ഒരാഴ്ചയാണ് കൊതുകിന് മുട്ടയിട്ടിട്ട് അതിൽ നിന്ന് പുതിയ കൊതുക് ഡെവലപ്പ് ചെയ്ത് വരാനായിട്ട് എടുക്കുന്ന സമയം. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വെള്ളം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി പകരുന്ന അസുഖങ്ങളെ തടയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മേത്ത് കൊതുകടി കൊള്ളുന്നത് ഒഴിവാക്കാനായിട്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ തന്നെ വീടിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ വാതിലുകൾ അടച്ചും ജനാല അടച്ചും ഇരിക്കുക. പിന്നെ വീട്ടിനുള്ളിൽ കൊതുക് കടക്കാതിരിക്കാനായിട്ടുള്ള മോസ്കിറ്റോ നെറ്റുകൾ വിൻഡോയുടെ സൈഡിൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറ്റുക. ഉറങ്ങുന്ന സമയത്ത് മോസ്കിറ്റോ നെറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫുൾ കവർ ചെയ്ത ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ മോസ്കിറ്റോ റിപ്പല്ലൻറ്റുകൾ മറ്റേ കൊതുകടി കൊള്ളാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം ഡെങ്കിപ്പനി സാധാരണഗതിയിൽ വലിയ പ്രശ്നമില്ലാതെ പോവെങ്കിലും അപൂർവം കുറച്ച് പേർക്ക് വളരെ മാരകമായ രീതിയിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞ് ബ്ലീഡിങ് ഉണ്ടാവാനും ഈവൻ മരണം വരെ സംഭവിക്കാനും സാധ്യതയുള്ള അസുഖങ്ങളിൽ ഒന്നാണ്. ഈവൻ മലമ്പനിയും ഇതേപോലെ തന്നെ കൊതുക് പരത്തുന്ന അസുഖങ്ങളിൽ പെട്ടതാണ്.
പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പടരുന്ന അസുഖമാണ് ഈ മഴക്കാലത്ത് എലിപ്പനി. എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ്. ഈ എലിയുടെ മൂത്രത്തിലൂടെയാണ് പലപ്പോഴും ഈ അണുക്കൾ വെള്ളത്തിലേക്ക് വരുന്നത്. നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ അത് കൂടെയാണ് സാധാരണ ഇത് ദേഹത്തേക്ക് കടക്കുന്നത്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ജോലിയുടെയൊക്കെ എന്തെങ്കിലും ഭാഗമായിട്ട് പാടത്തേക്കൊക്കെ ഇറങ്ങേണ്ട ആവശ്യമുണ്ടെങ്കിൽ സാധാരണ ഒരു ചെരുപ്പിനേക്കാൾ ഫുൾ കാല് കവർ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു ബൂട്ട്സ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും അപകടകരമായ അസുഖങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. എപ്പോഴും ചെളിവെള്ളത്തിലൂടെ നടക്കുന്നത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്ത് ഓടയിലെ വെള്ളമൊക്കെ റോട്ടിലേക്ക് കയറുന്നു. ഈ സന്ദർഭത്തിലൊക്കെ എലിമൂത്രം അതിലൂടെ മിക്സ് ആവാനും നമുക്ക് എലിപ്പനി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി ആയിട്ട് നമ്മൾ പറയുന്നത് കോവിഡ് മുതലായിട്ടുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാണ്. യൂഷ്വലി വായുവിലൂടെയാണ് ഇതെല്ലാം പകരുന്നത്. ഇപ്പോൾ കോവിഡിനെ പോലെ നമുക്ക് കോവിഡ് ഉണ്ട്, എച്ച് വൺ എൻ വൺ അഥവാ ഇൻഫ്ലുവൻസ ഉണ്ട്, പിന്നെ വിവിധ ഇനം വൈറസ് പരത്തുന്നതോ അല്ലെങ്കിൽ ബാക്ടീരിയ പരത്തുന്നതോ ആയിട്ടുള്ള രോഗങ്ങളുണ്ട്. ഇത് പലതും നമുക്ക് ചെറിയ രീതിയിലൊരു ജലദോഷമായിട്ട് തുടങ്ങുകയാണെങ്കിലും ആരോഗ്യസ്ഥിതി പൊതുവേ മോശമായിട്ടുള്ളവരോ പ്രായമായിട്ടുള്ളവരോ ചെറിയ കുട്ടികളോ ഇപ്പോൾ ഷുഗർ, പ്രഷർ അങ്ങനത്തെ മറ്റ് അസുഖങ്ങളുള്ളവർക്കൊക്കെ ഇതൊരു ന്യൂമോണിയായി മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ ഒഴിവാക്കാനായിട്ടുള്ളത് ഒന്ന്, മാസ്ക് നമ്മൾ സാധാരണമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ കോവിഡിൻ്റെ സമയത്ത് എങ്ങനെയാണോ ഉപയോഗിച്ചിരുന്നത് അതുപോലെ കൃത്യമായ സർജിക്കൽ മാസ്കോ അല്ലെങ്കിൽ എൻ നയൻറ്റി ഫൈവ് മാസ്കോ ഉപയോഗിക്കുക. പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കൂട്ടം കൂടുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കുക. നമ്മൾ വ്യക്തി ശുചിത്വം കൃത്യമായി പാലിക്കുക. ഈവൻ നമുക്ക് ജലദോഷമോ പനിയോ ഉണ്ടെങ്കിൽ ജോലിക്ക് പോവാതെ സ്കൂളിലേക്കോ പോവാതെ വീട്ടിൽ തന്നെ ഇരുന്ന് അത് മറ്റുള്ളവർക്ക് പടരാനുള്ള സാധ്യതകൾ ഒഴിവാക്കുക. എപ്പോഴും മാസ്ക് പരമാവധി ധരിക്കാൻ ഉപയോഗിക്കുക. വലിയ വലിയ തിരക്കുള്ള സ്ഥലങ്ങളിൽ ചെന്ന് പെടാൻ ഉള്ള അവസരങ്ങൾ കുറയ്ക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഇത്തരം ഓരോ രോഗങ്ങളും പടരാനുള്ളതിൽ നിന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രിക്കോഷനുകൾ. എന്നാലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും പനികൾ വരാനുള്ള സാധ്യത നോർമലിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഇതിൽ പല മിക്കവാറും പനികൾ പലപ്പോഴും അപകടകരമല്ലാത്ത സാധാരണ വൈറൽ പനികളാവാനാണ് സാധ്യതയുള്ളത്. പക്ഷെ നമുക്കത് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ പനി നീണ്ടു നിൽക്കുകയാണ്, പാരസെറ്റമോൾ ടാബ്ലറ്റ് കഴിച്ചിട്ടും പനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല, പനിയുടെ കൂടെ കടുത്ത തലവേദന, കടുത്ത ശരീരവേദന, മൂത്രത്തിന് അമിതമായ മഞ്ഞ നിറം, വയറിളക്കം, നിർത്താത്ത ഛർദി, ദേഹത്ത് ബ്ലീഡിങ്ങിൻ്റെ പോലത്തെ കുത്തു മറ്റേ ചുവന്ന കളറുള്ള കുത്തോ പുള്ളികളോ വരുന്നു, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും അപകടകരമായ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ എത്രയും വേഗം ഒരു ഡോക്ടറെ കണ്ട് ആവശ്യമായ പരിശോധനകൾ നടത്തി, ഇനി ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രക്തപരിശോധനകളോ മറ്റു പരിശോധനകളോ ചെയ്ത് രോഗം എന്താണെന്ന് കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ വേണ്ടി നോക്കുക. അല്ലാതെ നമ്മൾ എല്ലാ അസുഖത്തിനും ഒരേ ആൻറ്റിബയോട്ടിക്കോ മറ്റോ അല്ലെങ്കിൽ ഒരേ മരുന്നോ കഴിച്ചു കഴിഞ്ഞാൽ മാറുന്നതല്ല. ഇത് പലതും വിവിധയിനം ഡിഫറൻ്റായ ബാക്ടീരിയകളോ ഡിഫറൻ്റായ വൈറസുകളോ പടർത്തുന്ന അസുഖങ്ങളാണ്. ഇപ്പോൾ ഒരസുഖത്തിന് ഉപയോഗിച്ച ട്രീറ്റ്മെൻറ്റ് ആയിരിക്കില്ല മറ്റൊരു അസുഖത്തിന് വരുന്നത്. അപ്പോൾ ഓരോ അസുഖത്തിനും പ്രത്യേകം കാരണങ്ങളുമുണ്ട്, ചികിത്സ പ്രത്യേകമാണ്, ഓരോന്നിൻ്റെയും മുന്നോട്ട് പോക്കും അതിൻ്റെ കോംപ്ലിക്കേഷനുകളും ഡിഫറൻ്റ് ആണ്.
അതുകൊണ്ട് തന്നെ സ്വയം ചികിത്സ പരമാവധി ഒഴിവാക്കുക. എത്രത്തോളം വേഗം ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് അത് പനി എന്ത് തരത്തിലുള്ളതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസത്തെ പനിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പാരസെറ്റമോൾ കഴിച്ചിട്ട് പനി കുറയുന്നുണ്ടോ നോക്കാം. പക്ഷേ എന്നാലും ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിലോ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും അപകടകരമായ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിലോ നേരത്തെ തന്നെ ഡോക്ടറെ കണ്ട് അതിനനുസൃതമായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.